ഒരാഴ്ച മുൻപ് പണയം വയ്ക്കാൻ മാല ചോദിച്ച Afan വന്നിരുന്നുവെന്ന് സൽമാ ബീവിയുടെ മൂത്ത മകൻ ബദറുദ്ദീൻ. സഹോദരന്റെ ഫീസ് അടയ്ക്കുന്നതിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത് എന്നും ബദറുദ്ദീൻ മാതൃഭൂമി ന്യൂസിനോട്.
ഇവിടെ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നോ? അമ്മയോട് സ്വർണം ചോദിക്കാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു വരാ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ആ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുമായിരുന്നു. പിന്നെ അവരെ കാണാൻ വരുമായിരുന്നു, അങ്ങനെയൊക്കെ വരുമായിരുന്നു.
ഉം. ആദ്യമായിട്ട് അവസാനമായിട്ട് ആ, സ്വർണം ചോദിച്ചു വന്നത് എപ്പോഴായിരുന്നു?
ഒരു നാ ഇത് ഈ മരണം കഴിയുന്നതിന് ഒരു നാല് ദിവസം മുന്നേ
ഉം. എന്തായിരുന്നു ചോദിച്ചതെന്ന്?
ഇളയ അനിയന് ഫീസ് അടയ്ക്കണം, പൈസ ഇല്ല,
ഉം.
അത് കഴുത്തിൽ കിടക്കണ മാല തരും, പണയം വെച്ച് അവന് ഫീസ് അടയ്ക്കട്ട് പിന്നീട് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉം. ആദ്യം ആ, ഒരു മോതിരം കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അതെപ്പോഴായിരുന്നു?
ആ അത് ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലാവും.
കൊടുത്തില്ല. അന്ന് കൊടുത്തായിരുന്നോ?
ആ കൊടുത്താൽ
ആ, പിന്നീട് ഈ ഒരാഴ്ച മുമ്പ് വന്ന് മാല ചോദിച്ചെന്ന് പറഞ്ഞല്ലോ, ആ മാല ആ, കൊടുക്കാത്തതിന് ഉമ്മ എന്താ കാരണം പറഞ്ഞു?
അല്ല, അവരുടെ മരണത്തിന് എന്തെങ്കിലും ചിലവാക്കണമെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ വിറ്റ് ചിലവാക്കാൻ, എൻ്റെ വേറെ ഒന്നുമില്ല, അതുകൊണ്ട്.
ഉം.